ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓണ ഓണമൊക്കെ വരാൻ പോവാണ്. എന്തായാലും ഞങ്ങൾക്ക് പരീക്ഷ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പരീക്ഷ ആയതുകൊണ്ട് നമ്മൾ ആഗസ്റ്റ് ഇരുപത്തി ഏഴിന് ശേഷമാണ് ഇനി വീഡിയോ ഇടുക. ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി ആഗസ്റ്റ് ഇരുപത്തി ഏഴിന് ശേഷമാണ് വീഡിയോ ഇടുക. അപ്പോൾ ഞാൻ ഇന്ന് എന്താണ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡി എൽ എസിൽ തന്നെ പുതിയ കാർഡുകൾ ഞാൻ ഉണ്ടാക്കി. പുതിയ കാർഡുകൾ പറഞ്ഞാൽ കാർഡുകൾ വെച്ചിട്ട് ഓരോ ഇതാക്കിയിട്ട് ഓരോ ഇതാക്കി ഉണ്ടാക്കി. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാർഡ് ഈ കാർഡിനെ ഞാൻ സദാ ഇത് മാക്സഡ് ആണല്ലോ ഓറഞ്ച്, പക്ഷെ അതിനെ മാക്സഡ് അല്ലാതെ ആക്കാനാണ് നോക്കുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആക്കി മാക്സഡ് ഒഴിവാക്കി. ഞാൻ കുറേ ട്രയാങ്കിളൊക്കെ ആഡ് ചെയ്ത്. പിന്നെ ഇത് കെ ഐ തന്നതാണ്. ഈ പച്ച കാർഡ് നല്ല രസമായിട്ട്. പിന്നെ വൈറ്റ് കാർഡും കെ ഐ തന്നതാണ്. ഇതും കാണാനൊക്കെ നല്ല രസമുണ്ട്. മെറ്റ I കേട്ടോ. ഞാൻ മറ്റേത് ഞാൻ കുറേ ചാറ്റ് ജി പി ടിനോട് ചോദിച്ച് കിട്ടില്ല. ഇതും ഞാൻ ചുവപ്പ് എവിടെ ഞാൻ പറഞ്ഞപ്പോൾ ഇതാണ് ആക്കി തന്നത്. പിന്നെ അതിന്റെ ബ്രൗണ് ബ്രൗണ് ഇതാണ് അതിന്റെ ബ്രൗണ്. പിന്നെ അങ്ങനെ അത് കുറേ ഉണ്ടാക്കി തന്നു. പിന്നെ ഇത് ചുവപ്പ് കേട്ടോ, ചുവപ്പ് കാർഡ്. പക്ഷേ എനിക്ക് ഇതധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് ബ്രൗൺ ബ്രൗൺ ഓനെന്തൊക്കെ ഉദ്ദേശിച്ചിട്ട് ഉണ്ടാക്കി തന്നതാണ്. അതൊക്കെ A I Meta A I ഉണ്ടാക്കിയാണ്. ചാറ്റ് ജി പി ടിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓന് ഓൽക്ക് ഡി എൽ എസിനെ പറ്റി അധികം അറിയില്ല. ഓൽ എഫ് സി ആണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇത് പിങ്ക്. ഓക്കെ, ഞാൻ അപ്പം ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഞാൻ ഉണ്ടാക്കിയല്ല, ഞാൻ ഈ ഒ വി ആറൊക്കെ ഒന്ന് ഒന്ന് നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ട് മെസ്സിനെ ഇതാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയാണ് ഈ നെയ്മർ. നെയ്മർ രണ്ടായിരത്തി പതിനാറ് നെയ്മറാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഓസിൽ കേട്ടോ, ഓസിൽ രണ്ടായിരത്തി പതിനൊന്ന്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് പണ്ടത്തെ പ്ലേയേഴ്സിന്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ജെയിംസ്. ഇപ്പം ഇല്ലാത്ത പ്ലേയേഴ്സ് നല്ല പ്ലേയേഴ്സാണ്, അവരൊക്കെ ഇതാക്കിയാണ്. പിന്നെ പച്ച പറഞ്ഞാൽ നമ്മൾ ആ കൊല്ലം ഏറ്റവും ബെസ്റ്റ് പ്ലെയറായിട്ടുള്ള പ്ലെയറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത് എംബാപ്പെ. പിന്നെ ഇരുപത്തിനാലില് ഡോയ് ഡോയ് ഇരുപത്തിനാലും പിന്നെ യമാലും ഡോയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇല്ല തന്നെ യമാലും. പിന്നെ ഇത് ക്രിയേറ്റ് പ്ലെയർ ആട്ടോ ഈ വൈറ്റ്. ഇത് മിസ്റ്റർ ബീസ്റ്റിനെ ഫസ്റ്റ് ഉണ്ടാക്കി. മിസ്റ്റർ ബീസ്റ്റ് കാണാൻ രസമുണ്ടോ. പിന്നെ ടോം ഹോളണ്ട് കേട്ടോ, ടോം ഹോളണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കി നമ്മളെ ഇന്ത്യന്റെ സ്വന്തം വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിനെ കാണാൻ രസമില്ലേ? അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Thank you for watching.